നാലാംക്ലാസുകാരിയുടെകൈമുറിച്ചുമാറ്റിയസംഭവം ഡോക്ടർമാരുടെ സസ്പെൻഷനിൽ പ്രതിഷേധവുമായി ഡോക്ടർമാർ. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് പ്രതിഷേധിച്ചത്. ഡോക്ടർമാരെ പിന്തുണയ്ക്കേണ്ട സർക്കാരിന്റെ നടപടി ശരിയായില്ലെന്നാരോപിച്ച് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
ഗവൺമെന്റ് ഉത്തരവാദിത്തോടെ പെരുമാറുക. സർക്കാർ ഡോക്ടറിനെ ബലിയാടുകളാക്കാണ്ടിരിക്കുക. കെ ജി എം ഒ എ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കെ ജി എം ഒ എ സിന്ദാബാദ്.
വിദഗ്ധ സമിതി റിപ്പോർട്ട് അനുകൂലമായിട്ടും സസ്പെൻഷൻ എന്തിന് വ്യക്തമല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഡോക്ടർമാരുടെ മനോവീര്യം തകർക്കരുത്, ഡോക്ടർമാർക്കെതിരായ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും കെ ജി എം ഒ എ. ഒൻപത് വയസ്സുകാരിക്ക് സംഭവിച്ചത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. അതേറെ വിഷമകരമാണ്. കയ്യിലെ പൊട്ടലിന് ശേഷം ലഭിച്ച ചികിത്സയ്ക്കിടെയാണ് രക്തക്കുഴലിൽ തടസ്സം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് അത്യപൂർവമായി സംഭവിക്കാവുന്ന ഒരു സങ്കീർണതയാണ്. മെഡിക്കൽ പ്രോട്ടോക്കോളുകൾ അനുസരിച്ചാണ് ചികിത്സിച്ചത്. സംഭവത്തിൽ ദുഃഖമുണ്ട്. കുട്ടിക്ക് സൗഖ്യം പ്രത്യാശിക്കുന്നു. രോഗിയുടെ പരിചരണത്തിൽ ഡോക്ടർമാരും ആശുപത്രിയും ആവശ്യമായ എല്ലാ നടപടിയും സ്വീകരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വൈദ്യപരമായ പിഴവുണ്ടായിട്ടില്ല. ഏതു പ്രോട്ടോകോൾ പാലിക്കപ്പെടാത്തതുകൊണ്ടാണ് സസ്പെൻഷനെന്ന് വ്യക്തമല്ല. സർക്കാർ സ്വകാര്യ മേഖലകളിൽ വിദഗ്ധ ചികിത്സയ്ക്ക് സൗകര്യം പരിമിതമായ പാലക്കാട് പോലുള്ള ജില്ലകളിൽ ശുഷ്കാന്തിയോടെ സേവനം ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന നടപടികളും പ്രചാരണങ്ങളും സമ്മർദ്ദങ്ങളും ഹാനികരമാണെന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ president doctor Sathyaraj, secretary P S Rajith എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു.
ഞങ്ങൾ ഈ പാവങ്ങളെ നോക്കുന്ന ഈ ആ, ആ, പതിനായിരക്കണക്കിന് ആൾക്കാ ആൾക്കാരിന്റെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഈ ഡോക്ടേഴ്സിന് ബലിയാടാക്കിയിട്ടാണ് സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിന് ശക്തമായി കെ ജി എം എ പ്രതിഷേധിക്കും തന്നെയാണ് കെ ജി എം എ പറയാനുള്ളത്. ഇപ്പോഴത്തെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ നടപടി പുനഃപരിശോധിക്കണം. പിന്നെ വിദഗ്ധ സമിതി, ഏത് എക്സ്പേർട്ട് കമ്മിറ്റി വന്നോട്ടെ, ജില്ലയുടെ അകത്തുള്ളത് വന്നോട്ടെ, പുറത്തുള്ളത് വന്നോട്ടെ, സംസ്ഥാനത്തിന് പുറത്തുള്ള റിപ്പോർട്ട് വരട്ടെ, എക്സ്പേർട്ട് കമ്മിറ്റി വരട്ടെ, അവരൊന്ന് അന്വേഷിക്കട്ടെ. അതിന്റെ മുകളിലൊരു നടപടി കെ ജി എം എ സ്വീകരിക്കും. പക്ഷേ
ഡയറക്ടറുടെ
പ്രതിഷ അടുത്ത ഇത് പിൻവലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേ സംസ്ഥാന നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്ത്, ഞങ്ങളെ ഓരോ ഡോക്ടേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് ബാക്കിയുള്ള പ്രതിഷേധ നടപടി ഞങ്ങൾ ആലോചിച്ച് അത് തുടരുന്നതായിരിക്കും.
ഇപ്പൊ ഡയറക്ടറുടെ എൻക്വയറി നടക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
അതിൽ പ്രതീക്ഷ ഞങ്ങൾ ചെ- തെറ്റ് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞാണ്, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങൾ വളരെ ക്ലിയർ ആണ്. നിങ്ങൾ ഏത് എൻക്വയറി വന്നോട്ടെ, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങൾ ക്ലിയർ ആണ്. ഞങ്ങൾ എല്ലാ കാര്യവും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് പ്രോട്ടോകോൾ വൈസാണ് നടന്നത്. ഇത് ഒരു rare of the rarest complication ആണ്.
ഇല്ല, പണി മുടക്കി ഞങ്ങൾ ഞങ്ങളും ഈ പബ്ലിക്കിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഞങ്ങൾ പബ്ലിക്കിനെതിരല്ല. ഞങ്ങൾക്ക് പബ്ലിക്കിനെതിരാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഇത്രത്തോളം സൗകര്യക്കുറവിൽ ജോലി ചെയ്യേണ്ട കാര്യമില്ല. ഈ ഇത്രയും ഇവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സും സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ്. ഇവിടെ ജനറൽ കാഡറിലിരിക്കുന്ന ഡോക്ടേഴ്സ് പോലും പി ജി കിട്ടിയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരം പോലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിദഗ്ധമായി നല്ല മെറിറ്റോടെ പാസ്സായി നല്ല നല്ല രീതിയിൽ പി ജി ചെയ്ത് വന്നിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടെയുള്ളത്. ഇതിലൊരു സാമൂഹ്യ പ്രതിബദ്ധത നമ്മൾക്കുള്ളത് കൊണ്ടും കൂടിയാണ് ഞങ്ങൾ ഈ സർക്കാർ സർക്കാർ സർവീസിൽ ഞങ്ങൾ ഈ ജോലി ചെയ്യുന്നത്. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ഇപ്പൊ ഈ നടപടിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ നിങ്ങൾ ആരോഗ്യവകുപ്പിൽ ആരുമായിട്ട് സമീപിച്ചിട്ടില്ല? എന്ത് പ്രോട്ടോകോൾ പിഴവാണ് വന്നതെന്നുള്ളത് ആരോടാ ചോദിച്ചിട്ടുള്ളത്?
അത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന സംസ്ഥാന നേതൃത്വം അതിന് വേണ്ട വേണ്ട രീതിയിൽ സംസ്ഥാന നേതൃത്വം അത് ഇടപെട്ടിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞങ്ങൾ ലീഗലിയും കൂടി ഇത് ഡീൽ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് സംസ്ഥാന നേതൃത്വമായിട്ട് തീരുമാനിച്ചിട്ട് ഞങ്ങളിത് എന്തായാലും ലീഗലി ഇത് കോടതി സമീപിക്കും.
കോടതിയെ സമീപിക്കാൻ.
ഉറപ്പായിട്ടും കോടതി സമീപിക്കും. ഞങ്ങൾ ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നതാണ്, ഞങ്ങൾ ക്ലിയർ ആണ്, ഞങ്ങൾക്ക് ഒന്നും മറച്ചു വെക്കാനില്ല.
U T V news, Palakkad.